ഗൈസ്, ഞങ്ങൾ കത്തിയും സ്പൂണുകളും കേട്ടണ്ട, ഞങ്ങളൊരു സംഭവം ചെയ്യാൻ പോവാണ്. ഒരാളെ ഞങ്ങൾ തട്ടാൻ പോവാ അല്ലേ?
It's A നമ്മൾ ഇവിടെ നിന്ന് മുറിക്കാം.
ഒരാളെ തല ഒന്ന് റിപ്പയർ ചെയ്യാണ്ട് അതൊന്ന് ചെയ്തിട്ട് വരാം. അപ്പം ഞങ്ങൾ തല എങ്ങനെയാണ് റിപ്പയർ ചെയ്യണത് നിങ്ങൾക്ക് കാണാം കേട്ടോ. എന്താ വെച്ചാൽ ഒരു സ്ഥലത്ത് മര്യാദയ്ക്ക് ഒരു ഒരു മിനിറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഹിന്റ് പറഞ്ഞു.
It's ഞാൻ ഒരു ഹിന്ദി പറഞ്ഞുതരാം, ഒരു ഹിന്ദി പറഞ്ഞുതരാം, എനിക്ക് ഒരു ഹിന്ദി
ഞാനൊന്ന് ജോലി കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് സമാധാനമായിട്ടൊന്ന് ഇരുന്നോട്ടെ എന്ന് വിചാരിക്കാൻ എനിക്ക് തരാത്ത ഒരാളാണിത്. അപ്പോഴേക്കും വരും എന്തെങ്കിലുമൊക്കെ സംഭവമായിട്ട്, അമ്മ നമുക്കത് ചെയ്യാം, അമ്മ നമുക്കിത് ചെയ്യാം, അങ്ങനെയായിട്ട് വന്നതാണ്.
ഹിന്ദി ഞാൻ തരാം. ഹലോവിൻ
ആ ഇപ്പം മനസ്സിലായിട്ടോ എന്താന്ന്. ഹലോ, പിന്നെ തണുപ്പുണ്ട് കഴിച്ച് ഞാൻ തന്നെ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്, എനിക്ക് തണുക്കുണ്ട് ചെറുതായിട്ട്. അവൾക്ക് പിന്നെ തണുപ്പൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ അച്ഛനും മോളും കൂടിയിട്ട് രണ്ട് പമ്പ്കിൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അന്ന് അത് അങ്ങനെ തന്നെ വെച്ചാൽ മതി ഞാൻ പറഞ്ഞു. പക്ഷെ അവൾക്കത് പറ്റില്ല. അവൾക്കതിൽ നമ്മൾ റിപ്പയർ ചെയ്യണം, കണ്ണും മൂക്കൊക്കെ വേണം എന്നാണ് പറയുന്നത്. ഇതുവരെ ലൈഫിൽ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കിത് ചെയ്യാൻ നോക്കാം. സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. കൊള എന്താവും
കൊള കഴിഞ്ഞ അമ്മ പോയിട്ട് നാളെ പോയിട്ടെങ്കിൽ മൂന്ന് നാലഞ്ചും പമ്പ്കിൻ വാങ്ങിച്ചോണ്ട് വരുന്നതായിരിക്കും.
എന്നിട്ട്.
രണ്ടെണ്ണത്തിന്റെ രണ്ട് രണ്ടെണ്ണത്തിന്റെ പകരം.
Okay, so welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കണേ.
സുഖമായിരിക്കണു.
അപ്പോൾ നമുക്ക് റിപ്പയർ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ റിപ്പയർ ചെയ്യുന്ന സംഭവം ഇവിടെ കാണണ്ടേ?
നമുക്ക് ഇവിടെ വെക്കാട്ട് പോണ.
ഇതാണ് നമ്മുടെ രണ്ട് പമ്പ്കിൻ.
അയ്യോ, പെൻസിൽ എടുത്തോണ്ട് എന്റെ
ആ ഷാർപ്പി ഉണ്ടോ?
ഷാർപ്പില്ല.
ബ്ലാക്ക് കളറിനൊന്നുമില്ല. ഞാൻ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ട്. അല്ല, ഇല്ല.
ഇല്ലെങ്കിൽ കിട്ടും, ചെയ്യില്ല, അവിടെ വയ്ക്കും.
നോക്കട്ടെ
ഇത് സത്യം പറഞ്ഞാൽ ഭാരമുണ്ട്. ഇത് വലിയ ഭാരം ഇല്ല, ഓക്കെയാണ്. നമുക്ക് എടുക്കാം. മറ്റേത് ഭാരം. ഈ രണ്ട് സംഭവമാണ് കൊണ്ടുവന്നിരിക്കണം. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ആണെങ്കിൽ സമാധാനം തരില്ല.
ഈ മരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? പക്ഷെ ഇപ്പം ഉണ്ടല്ലോ അതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇനി അതിലൊറ്റ ഇലയില്ലാണ്ടാവും. എന്താ വെച്ചാൽ വിൻ്ററല്ലേ വരുന്നത്. അപ്പോൾ വിൻ്ററിൽ നമുക്ക് എല്ലാ മരങ്ങളുടെ ഇലകളൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് വടികളും മറ്റു ബ്രാഞ്ചസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് കിടക്കാം.
ഗൈസ്, ഒരു ഷാർപ്പിയും ഒരു പെൻസിൽ, ഒരു ഷാർപ്പിയും ഒരു പെൻസിലുണ്ട്, പിന്നെ ഒരു കയ്യിലുണ്ട്.
അപ്പൊ നമുക്കതില് അതിൽ നമുക്ക് ഓക്കെ ആക്കാം.
പറഞ്ഞു ഞാൻ പറഞ്ഞു ആദ്യമായിട്ട്
ഈ ചിക്കു ഇതിനെ പറയണ സംഭവമാണ് കലം.
കലം. അല്ല, അവര് വിചാരിക്കേ നമ്മൾ തൃശ്ശൂരായ ചില ആൾക്കാർ നിന്നെ കലം എന്ന് വിളിക്കുക.
ഒന്ന് പോവോ?
സത്യമായിട്ടും കലം
കലം എന്നൊന്നുമില്ല. ഇതിന്റെ കലം എന്ന് വിളിക്കും. മിണ്ടാണ്ട് മണ്ടത്തരം പറയല്ലേ. വയ്യ, എന്തോരം മണ്ടത്തരങ്ങൾ കേൾക്കണാവോ ഞാൻ.
ഒന്നുണ്ടേ.
പൊന്തണില്ല അല്ലേ?
ഇത് ഞാനാണ് എടുത്തോണ്ട് വന്നത്, ഇത് മതി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങള് അവിടെ പോയി നോക്കിയപ്പോ ഓരോന്നുമില്ല ഷേപ്പുള്ളത്, ഇത് മാത്രമേ ഉള്ളൂ ഷേപ്പുള്ളതുണ്ട്. പക്ഷെ കൊമ്പ് എനിക്ക് വേണമായിരുന്നു.
നിങ്ങൾ ഷേപ്പ് നോക്കിയിട്ട് എടുക്കണായിരുന്നു.
ആ അവിടെ ഇങ്ങനത്തെ പൊട്ടിയ ഷേപ്പൊക്കെ ഉള്ളത്.
അത് നമുക്കിതിനെ വരയ്ക്കാം.
അയ്യോ, ഇതിൽ ഓൾറെഡി വരച്ചിട്ടുണ്ടോ?
ഷാർപ്പ് എടുക്കാം,
ഷാർപ്പ് ഉണ്ട്, ഇതെടുക്കാം. കൊളായാലോ ബ്ലാക്ക്.
അത് കുഴപ്പമില്ല. പിടിച്ച് ആ എന്നാ ആദ്യം പെൻസിൽ എടുക്കാം. ബുദ്ധിയുണ്ട് എനിക്ക്. താത്ത ഞാനിവിടെ ഇട്ടെറിഞ്ഞു പോകും പറഞ്ഞില്ലാന്ന് വേണ്ട.
ഞാനൊരു ഒരു മണിക്കൂറായിട്ട് പറയാണ് അമ്മ.
കണ്ണും മൂക്കൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് കണ്ണ്, വായ. ഇനി നമുക്കിത് ആദ്യം ഇതിൻ്റെ ഇതിങ്ങനെ വെട്ടണം തോന്നുന്നുണ്ട് അല്ലേ? പക്ഷെ കൊച്ചിനൊന്ന് വരയ്ക്ക് പെൻസിൽ തരുമോ ഒന്ന്? എനിക്ക് മുറിക്കാൻ പറ്റുമോ? അയ്യോ, ഇതെന്ത് കാണാൻ, ഇതെങ്ങനെ മുറിക്കുക? അയ്യോ, കച്ചറ ഒരു പേപ്പർ ഉണ്ടോ? ഞാൻ തരില്ല.
ഉണക്കി പോയാ തരോ?
ടിങ് ടിങ് ടിങ്. നമ്മളിങ്ങനെ ചോറുണ്ടാന്നും നമുക്ക് ക്ഷമയില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? ഇത് പിടിക്കുക.
ഞാൻ ചെയ്യണല്ലേ.
ഉള്ളിങ്ങനെ. ഓ, കൊതുണ്ട് നിറച്ച്. അവർക്ക് മൂക്കുമായൊക്കെ ഒരുമിച്ച് വന്നു. അങ്ങനെ ഭംഗിയുണ്ട് ഭംഗിയുണ്ട് ഭംഗി.
മോര് പോയി കഴിക്കാനാ
ഇതാണ് നല്ലതായിട്ട് ഈ പല്ല് വരേണ്ടതാട്ടമ്മ.
എന്നിട്ട് പഠിച്ച ലൈറ്റ് വെച്ചിരിക്കുന്ന ഏത് ലൈറ്റാ?
അമ്മാമ്മയുടെ റൂമത്തെ
റൂമിലത്തെ
എന്റെ റൂമിലേതാ?
അതിത്ര ഇത് ഇങ്ങനെ ഇടാൻ പറ്റുമോ അതിന്റെ ഉള്ളില്?
അതൊക്കെ ഇടാൻ പറ്റും.
അതിന്റെ കൂടെ ഇട്ടൂല്ലേ? എന്ത് പോന്നാ എന്തയാ
അയ്യോ, എന്റെ പല്ല് പൊട്ടിപ്പോയേ അമ്മ, എന്റെ പല്ല് പൊട്ടിപ്പോയേ
നിന്റെ പല്ല നിന്റെ
അമ്മ. അമ്മ, എന്റെ പല്ല് ഞാൻ ഭംഗിയിൽ വെച്ചതായിരുന്നു
എന്തോ ഒപ്പിക്കാൻ പോയതാവൂല്ലേ?
അതന്നെ ഇവിടെ ഉണ്ടായതമ്മ.
അമ്മ, എന്റെ പല്ല് പൊട്ടിപ്പോയേ
മൂത്തതല്ലേ, ശ്രദ്ധിച്ച് ചെയ്യണം. പൊട്ടും മൂത്തതായ കാരണം.
അമ്മ, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്തത്.
അമ്മ ഇതന്നെ ഇവിടെ ഉണ്ടായി പോയി.
ലൈറ്റ് തന്നെ, ലൈറ്റ് തന്നാ.
എന്ത് നല്ല പല്ലായിരുന്നു അറിയത്. എന്നെ ഒന്ന് ഒട്ടിച്ചേരൂ.
ഗൈസ്, ഇരുട്ടായി, പുറത്തെ ലൈറ്റൊക്കെ ഇട്ടു. എന്നിട്ട് എൻ്റെ പമ്പ്കിൻ റെഡിയായി. ചിരിക്കണ പമ്പ്കിൻ,
എന്റെ ദേഷ്യത്തില്
അത് ദേഷ്യമുള്ള പമ്പ്കിൻ, എൻ്റെ ക്യൂട്ട് പമ്പ്കിൻ. അപ്പം നമുക്ക് ഇത് റൂമത്തെ ലൈറ്റ് ചെയ്തിരിക്കാം.
എന്താ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. എന്താണ് ഇത്?
ഗൈസ്, നമ്മൾ പംകിനെ മുറിച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇതായിരുന്നു പമ്പ്കിൻ മേക്കിംഗ്. ചൂടെടുത്തിട്ടില്ല ഗൈസ്, അങ്ങനെ ഇരുട്ടായി. അവ ഞങ്ങളുടെ ക്രിയേറ്റീവ് ആർട്സ് എന്നൊക്കെ പറയണ പോലെ അല്ലേ കണ്ണ?
യെസ്
ഇത് ഇത് ചിക്കുൻ്റെ ആർട്ട്, ഇത് ശില്പയുടെ ആർട്ട് അല്ലേ കണ്ണ?
യെസ്.
ഇതിന് വേണ്ടിയിട്ടായിരുന്നു എൻ്റെ പിന്നാലെ നടക്കണ്ടായിരുന്നത്. അപ്പോൾ അയ്യോ, ഫുൾ ഇതാണ്, നമുക്ക് ഇനി ഉള്ളിൽ പോയിട്ട് എടുക്കാം.
അവസാനത്തെ കാണിച്ചു കൊടുക്കാമ്മ.
ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ ആകെ വെച്ചിരിക്കുന്ന സംഭവം രണ്ടെണ്ണം. ഇതാ ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട് ഒരു സംഭവം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ.
നമ്മൾ ലൈറ്റുള്ളപ്പോഴായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, നമ്മളിപ്പോൾ ഡാർക്ക്.
അതെ, ഇരുട്ടായി ഗൈസ്, എത്ര നേരമായിരുന്നു ഞങ്ങൾ ഇരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പിന്നെ നിങ്ങൾക്ക് ആരെയും ഇഷ്ടപ്പെട്ടേന്ന് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം.
ആ അതന്നെ അതന്നെ, ആരാണ് ചെയ്ത് ഇഷ്ടപ്പെട്ടതെന്ന് കേട്ടോ, അതാണ് ചിക്കുനെ അറിയേണ്ടത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, എനിക്ക് നിർത്തട്ടെ. അപ്പോൾ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. You guys take care and stay safe. It's me Shilpa signing off.
It's me signing off, Athvika.
Bye.